ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുജി ഇന്റർവ്യൂവിന് പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ പോട്ടെ അമ്മായി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അവളും കൂടി വരട്ടേന്നേ, എന്നിട്ട് പോയാൽ പോരാ, അവളോട് പറഞ്ഞായിരുന്നോ എന്തിനാന്ന് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്നത്, ഏതായാലും ജോലി ഉറപ്പാവട്ടെ, അതിനുശേഷം ചേച്ചിയോട് പറയാം. ചേച്ചിക്ക് തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്, ആകെ തല പുകഞ്ഞൊരവസ്ഥയാണ്. ആ സ്വപ്നവല്ലി അമ്മയില്ലേ, അവർ ഒരു സമാധാനം ചേച്ചിക്ക് കൊടുക്കുന്നില്ല, ആ ഒരു പ്രശ്നം നിൽക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധാമണിയാണെങ്കിൽ അല്ലെങ്കിൽ ശരിയാണ്, ആ സ്വപ്നവല്ലി എന്ത് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ വരുന്നു ഇഷിത. അപ്പൊ ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആർക്കാണാവോ എന്താണാവോ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഏ ചേച്ചിയുടെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് വരികയായിരുന്നല്ലോ മോളെ ഇഷിതേ, ആ സ്വപ്നവല്ലി നിന്നിട്ട് പൊരിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ ഇന്നേ അവിടെ ഒരു വലിയൊരു സംഭവം ഉണ്ടായമ്മേ. എന്ത് സംഭവം? അതേ, മഹേഷ് എന്നോട് മനസ്സ് തുറന്നു ഒരു രഹസ്യം, വലിയൊരു രഹസ്യം എന്നോട് വെളിപ്പെടുത്തി. ഏ രഹസ്യോ? എന്ത് രഹസ്യം? അതെ, വിനോദില്ലേ, വിനോദ് മഹേഷിന്റെ ശരിക്കും ബ്രദറാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവ രണ്ടുപേരും ആകെ ഞെട്ടുകയാണ്. ഏ മോള് പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണോ? അതെ, ഞാൻ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാ. ആ ഈ വിനോദ് പന്ത്രണ്ട് വയസ്സിലങ്ങാണ്ട് നാട് വിട്ടു പോയതാണ്. ഇവര് തന്നെയാണ് അടിച്ചിറക്കിയത്. അവന്റെ സ്വഭാവം ഒന്നും ശരിയല്ലായിരുന്നു. പിന്നീടാണതേ ഇത്രയും വർഷത്തിന് ശേഷം തിരിച്ചു വന്നത് തന്നെ. ഹാ ഇപ്പോ അനിയൻ വല്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ ചേട്ടനും അനിയനും തമ്മിൽ വല്ലാത്ത സ്നേഹം തന്നെയാ. അങ്ങനെയാ ഇന്നലെ എന്നോട് ആ രഹസ്യങ്ങൾ മുഴുവനും പറഞ്ഞതെന്നും പറയാ. ഇപ്പൊ ആ കുടുംബത്തിലെ യാതൊരു പ്രശ്നവുമില്ല. ഈ സ്വപ്നവല്ലി അമ്മയ്ക്കേ എന്നെ വല്ലാത്ത സ്നേഹം തന്നെയാണ്. ആഹാ, നല്ലൊരു വർത്തമാനം തന്നെയാണല്ലോ കേട്ടത്. അല്ലമ്മേ, ഈ വിനോദിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വിനോദിനെ കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിപ്രായം തന്നെയാ, നല്ലൊരു ചെറുപ്പക്കാരൻ. എന്താ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല സുജി, നിനക്കെന്താ അഭിപ്രായം? അയ്യോ, എനിക്ക് നല്ല അഭിപ്രായം തന്നെയാ, എനിക്കിഷ്ടമാ. ആഹാ, നിനക്കിഷ്ടമാണോ? എന്നാ പിന്നെ കല്യാണം ഒന്ന് ആലോചിച്ചാലോ? അയ്യോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ. അയ്യടാ, അവളുടെ ഒരു ചമ്മല് കണ്ടില്ലേ? അങ്ങനെ ഇപ്പൊ കല്യാണം ആലോചിക്കുന്നില്ല. കാരണം എന്നാന്നറിയാമോ? ആ നീ ആ സ്വപ്നവല്ലിയുടെ വീട്ടിലേക്ക് പോകേണ്ടി വരില്ലേ അതിനെക്കുറിച്ച് ഓർത്തിട്ട്. അയ്യോ, അതിനെന്തിനാ അമ്മായി ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവിടെ ചേച്ചിയില്ലേ? ചേച്ചിയുള്ളപ്പോ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനവിടെ സന്തോഷത്തോടെ കഴിഞ്ഞോളാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചേച്ചി അത് സോൾവ് ചെയ്തോളും അല്ലേ ചേച്ചി? ആ പിന്നെ എനിക്ക് സോൾവ് ചെയ്യാനുള്ള സമയമുള്ളൂ. എന്തായാലും ഈ കല്യാണം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുജിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറയണതേ, നിന്നെ ഒന്ന് കളിയാക്കിയതടി അവര്. ആണോ? എന്നെ കളിയാക്കിയതാണോ? പിന്നെ അല്ലാതെ. ശരി എങ്കി വാ നമുക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ ഈ രാധാമണി രാധാമണിയുടെ ഭർത്താവും കൂടി എങ്കിൽ പിന്നെ നമുക്കൊരു ചായ കുടിച്ചാലോ, ഒരു സന്തോഷ വാർത്തയൊക്കെ കേട്ടല്ലേ, അപ്പോൾ ഒരു ചായ കുടിച്ച് കളയാം. ആണല്ലോ, സന്തോഷ വാർത്തയാണല്ലേ, എങ്കിൽ പിന്നെ എനിക്കും വേണം ഒരു ചായ, എന്നാ നമുക്ക് നല്ല അടിപൊളി ചായ ഉണ്ടാക്കി കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി പോവുക. അങ്ങനെ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ആരൊക്കെയുള്ളൊരു കോള് വരികയാണ്. അയ്യോ, ആ പേഷ്യൻറ്റിനെ ആ പേഷ്യൻറ്റിനെ കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവുന്നത്, കൊച്ചിന് കുറച്ച് സീരിയസ് അല്ലേ, അപ്പോൾ കൊണ്ടുപോയാലൊന്നും ശരിയാവില്ലല്ലോ, ശരി ഞാൻ അങ്ങോട്ട് വരട്ടെ, അതിന് ശേഷം ആകാം കൊണ്ടുപോകലോ ഒക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു പോലീസ്. അപ്പോൾ പോലീസ് സെക്യൂരിറ്റിനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുക. അപ്പോഴാണ് ഇഷിത വരുന്നത്. അപ്പോൾ ഈ പോലീസുകാരൻ ഇഷിതയെ ഒന്ന് കളിയാക്കുന്ന രീതിയിൽ, ഓ ഇതാരാ ഡോക്ടർ ഇഷിതയോ? അതെ, എന്തേ നിങ്ങൾ ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം? അല്ല, നിങ്ങൾ പേഷ്യൻ്റ് ആണെങ്കിൽ ഓക്കെ, ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് ചികിത്സ നേടാം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറ, ഹാ എന്തായാലും നമുക്ക് പറഞ്ഞു തീർക്കണമല്ലോ. ഓ ഡോക്ടർ ഇഷിതയ്ക്ക് വല്ലാത്ത അഹങ്കാരം കൂടിയിട്ടുണ്ടല്ലോ, വീണ്ടും തല്ലുപിടിക്കാനുള്ള പരിപാടിയാണോ? ഓ എന്തിനാ സാറേ, എനിക്ക് തല്ലുപിടിക്കേണ്ട യാതൊരു കാര്യമില്ല, സാറല്ലേ ഓരോ പ്രശ്നങ്ങളുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വരുന്നത്, അപ്പൊ പിന്നെ അടിക്ക് തിരിച്ചടിയായിട്ട് തന്നെ നല്ല മറുപടി തരണ്ടേ സാറേ? ദേ ഡോക്ടർ ഇഷിത, നിങ്ങൾ ആദ്യം എൻ്റെ കയ്യിൽ നിന്നൊന്ന് മിസ്സായി പോയി, പക്ഷേ നിങ്ങൾക്കുള്ളത് വരുന്നതേ ഉള്ളൂ, അത് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാം. ആ കാണാം, സാറിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യേ, എന്താന്ന് വെച്ചാ നമുക്ക് അപ്പം തീരുമാനിക്കാം. അല്ല, ഡോക്ടറിൻ്റെ ഭർത്താവ് ഉണ്ടോ? ഉണ്ടല്ലോ. ആ എങ്കിൽ പിന്നെ ഡോക്ടറിൻ്റെ ഭർത്താവിനെ എനിക്കൊന്ന് കാണാം. ശരി ആയിക്കോട്ടെ, കണ്ടോ, എന്നിട്ട് അവിടെ നിന്ന് നല്ലത് മേടിച്ചോ, ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇയാളവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും സുജി ചോദിക്കണേ, എന്തിനായിരിക്കും ചേച്ചി വന്നിട്ടുണ്ടാവും പോലീസുകാരൊക്കെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, അയാൾക്ക് പണ്ടത്തെ പോലെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മഹേഷിനോട് ചോദിക്കാൻ പോയിക്കല്ലേ, മഹേഷ് നല്ല തക്ക മറുപടി കൊടുത്തോളും, ആ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോവുക. അങ്ങനെ പോലീസുകാർ ഡോറ് കൊട്ടുകയാണ്. അപ്പോൾ ഡോറിലിങ്ങനെ മുട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഇതാരാണ് ഇങ്ങനെ കിടന്ന് മുട്ടുന്നത്? മഹേഷ് വന്ന് കഥ തുറക്കുക. കഥ തുറന്ന് കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാർ എന്താ സാറേ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കേ ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം, സെർച്ച് വേറെ വാറണ്ടുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ സാറേ എന്താ കാര്യം? അതെ ഒരു മിസ്സിങ് കേസാ. മിസ്സിങ്ങോ? ആര് മിസ്സായത്? അങ്ങനെ ആദിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ആ അമ്മേ ദേ ആദി, ദൈവമേ എൻ്റെ മോൻ എന്ത് പറ്റി? എൻ്റെ മോൻ മിസ്സിങ് ആണോ? നിങ്ങളുടെ വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയണം. സാറേ അവൻ എൻ്റെ മകനാണ്, എൻ്റെ വീട്ടിൽ അവനെ ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞങ്ങൾക്ക് സെർച്ച് ചെയ്ത് ചെയ്തല്ലേ മതിയാവുള്ളൂ അന്നും പറഞ്ഞുകൊണ്ട് അവർ ഫുള്ള് സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാർ ഇറങ്ങി വന്നിട്ടില്ല, സാറേ ഇവിടെയെങ്ങും ആരുമില്ല, ഇപ്പം മനസ്സിലായല്ലോ എൻ്റെ മോനെ എൻ്റെ വീട്ടിൽ ഒളിപ്പിച്ച് വെക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ പോലീസുകാർ ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്കും രാമനും ആകെ ടെൻഷൻ തോന്നി. ദൈവമേ ഇനിയിപ്പോൾ ആദ്യം മിസ്സായിട്ടുണ്ടാവോ? ഹേ എവിടെ, ഇതെല്ലാം അവരുടെ കളിയായിരിക്കുന്നേ. ഹാ അവനില്ലേ ആകാശ്, അവൻ എനിക്കിട്ട് വെക്കുന്ന ആ പണി തന്നെയാ, അതിന് യാതൊരു സംശയവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് നേരെ രജിതയെ വിളിക്കുക. രചനയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീയാണോ പോലീസുകാർ ഇങ്ങോട്ട് അടിച്ചത്, ആദ്യം മിസ്സിങ് ആണെന്നും പറഞ്ഞുകൊണ്ട്? അതെ, ഞാൻ തന്നെയാണ്. ഹാ, നിങ്ങളെന്താ ഗെയിം കളിക്കുവാണോ? ദേ എൻ്റെ മോനെ എൻ്റെ മോനെ എന്നെ വലിയ ഇഷ്ടമാണ്. ദേ അതുകൊണ്ട് തന്നെ എൻ്റെ മോനെ എനിക്ക് ഇവിടെ പിടിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്നോട് ഞാനൊരു കാര്യം കൂടി പറഞ്ഞേക്കാം, എൻ്റെ മോനെ എത്രയും പെട്ടെന്ന് എനിക്ക് വിട്ടു തന്നോളണം. ദേ മഹേഷേ, നീ എന്നോട് ഒരുപാട് കളിക്കാൻ നിൽക്കണ്ട. ഹാ, നീ ഫോട്ടോ എടുത്തതും ആ അവനെ കണ്ടതും ഒക്കെ എനിക്കറിയാലോ. അതെ കണ്ടു, അതിനിപ്പോൾ എന്താ കുഴപ്പം? എൻ്റെ മകൻ എന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്. അതിനിപ്പോൾ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ അവൻ മിസ്സിങ് ആണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതെ, അവൻ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള കാരണം അത് നിന്റെ കൂടെ നടക്കുന്നവനില്ലേ ആകാശ്, അവൻ തന്നെയായിരിക്കും. അവനോട് പോയി ചോദിക്കേ ആദി എവിടെയായിരുന്നു, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. പറ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അവിടെ ഫോൺ വയ്ക്കുക. അപ്പോൾ രജനിക്ക് അത് വല്ലാത്തൊരു ടെൻഷൻ തോന്നി. ഏ അപ്പോൾ മഹേഷിൻ്റെ വീട്ടിലില്ല, അങ്ങനെയാണെങ്കിൽ എവിടെയായിരിക്കും ആദി? ഇനിയിപ്പോൾ ഇവൻ പറയണമെന്ന് വിശ്വസിക്കാനും പറ്റില്ലല്ലോ, എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാ അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സുജിയുടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് സുജിയും അതേപോലെ തന്നെ വിനോദവും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഹാ ഏതായാലും ആ രഹസ്യം പൊട്ടിപ്പാളീസായി. ഓ അപ്പോൾ ഇഷിത ഇഷിതേച്ചി നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു അല്ലേ? ആ എനിക്ക് നേരത്തെ ഒരു സൂചന തന്നതായിരുന്നു, ഇപ്പം എല്ലാവരുടെ മുന്നിൽ വെച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇപ്പോൾ കല്യാണത്തിൻ്റെ ആലോചന വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ദൈവമേ, അപ്പൊ പിന്നെ ആ വീട്ടിലേക്ക് ഇനി കയറാൻ പറ്റൂലെന്നാണോ നീ പറയുന്നത്? അതിനെന്താ കുഴപ്പം, എല്ലാം സോൾവായ കാര്യങ്ങൾ തന്നെയാണല്ലോ. അല്ല, നമ്മുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് എപ്പോഴാണ് സംസാരിക്കേണ്ടത്? ആ അതിനൊക്കെ വരട്ടെ, ഇത് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. അങ്ങനെ വരെയും കാത്തിരുന്നാൽ ശരിയാവില്ല. എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ വീട്ടിൽ കല്യാണ ആലോചന തുടരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിനോദാണെങ്കിലും എങ്കിലൊരു കാര്യം ചെയ്, ഏതെങ്കിലും തെമ്മാടിയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോ. അയ്യടാ, അങ്ങനെ ഒരു തെമ്മാടിയെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ തെമ്മാടിയെ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ വിനോദ് ഒന്ന് പ്രണയരംഗമൊക്കെ അവിടെ വിനോദിന്റെയും അതേപോലെ തന്നെ സുജിയുടെ ഒരു പ്രണയരംഗമൊക്കെ അവിടെ കാണിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയുണ്ട് ഇഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഡോക്ടറും അവനെ കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ടല്ലേ. ഡോക്ടർ ഇഷിതയെ പോലെ നോക്കുന്നില്ലെങ്കിലും ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക കെയറിങ്ങൊക്കെ ഞാനും കൊടുക്കുന്നൊക്കെ ഉണ്ട്. ആ ഒരു ഒരു സ്പെഷ്യൽ പേഷ്യൻ്റ് തന്നെയാണല്ലോ ഇഷാദ്. പിന്നെ ഡോക്ടറെ, ഡോക്ടറും അമ്മയാണല്ലോ, അപ്പോൾ ഈ അമ്മയും മകനുള്ള ആ ഒരു ബന്ധം ദൃഢമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അതേ ഡോക്ടറെ, അവനെ അവൻ എനിക്ക് ശരിക്കും ഇഷ്ടമായി. അവൻ ശരിക്കും എൻ്റെ മകൻ എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അവനെ നോക്കുന്നത്. പക്ഷേ അവൻ കുറച്ച് കുറച്ച് ഓർമ്മയിലോട്ടൊക്കെ തിരിച്ച് വരികയാണ്. ആ ഒരു സൂചനയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശരിക്കുള്ള ഓർമ്മ തിരിച്ചു കിട്ടിക്കഴിയാൻ നേരത്ത് ഡോക്ടറെ ഓർമ്മ പോലും കാണില്ല.
പിന്നെ അവൻ്റെ വേർപാട് ഡോക്ടറെ വല്ലാതെ വേദനിപ്പിക്കും. എനിക്കറിയാം ഡോക്ടറെ, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. അവനിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോഴും അത് വല്ലാത്തൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ടാകും. അല്ല, ഇപ്പോൾ ഞാൻ അവനോട് ചോദിച്ചായിരുന്നു ഫാമിലിയെക്കുറിച്ച് വല്ല അറിയോന്ന്. ഫാമിലിയെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഡോക്ടറുടെ പേരും ഡോക്ടറിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരൊക്കെയാണ് അവൻ പറഞ്ഞു കൂട്ടുന്നത്. ഹാ, ആണോ? എന്തായാലും വരുന്നത് വരുന്നിടത്ത് തന്നെ കാണണമല്ലോ. ശരി, ഞാൻ എന്നാ പോയി ഇഷാദിനെ കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത നേരെ ആ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇഷാദിനെ കാണാനില്ല. അപ്പോൾ ഇത് കണ്ട് ഡോക്ടർക്കാകെ പേടി. അപ്പോൾ ഇഷിതയാണെങ്കിൽ മോനെ ഇഷാദെ ഇഷാദെ എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ വിളിക്കുക. അവിടെ നിന്ന് വെച്ച് ഡോക്ടർമാരോടൊക്കെ ചോദിക്കുകയാണ് ഇഷാദിനെ കണ്ടോന്നൊക്കെ. ഇല്ല ഡോക്ടറെ, ഞാൻ കണ്ടില്ലെന്നും മറ്റുള്ളവരൊക്കെ പറയുക. അങ്ങനെ ഇഷിത നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ സെക്യൂരിറ്റിനോട് ചോദിക്കുകയാണ്, ഒരു ആൺചെറുക്കൻ ഇങ്ങോട്ട് പോകുന്നത് കണ്ടായിരുന്നോ? എന്ത് പ്രായം വരും ഡോക്ടറെ? ഒരു പത്ത് വയസ്സ് പ്രായം കാണും. ആണോ ഡോക്ടറെ? ഡോക്ടറിൻ്റെ മകനാണോ? അതെ, എൻ്റെ മകനാണ്. ആ ഡോക്ടറിൻ്റെ മകൻ എൻ്റെ സൈക്കിൾ എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ നേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് നേഴ്സ് പറഞ്ഞത് ഡോക്ടറിൻ്റെ മകനാണെന്ന്. ആണോ? എങ്കിൽ പിന്നെ പോയി ഞാൻ എൻ്റെ കാറിൻ്റെ കീ ഒന്ന് എടുത്തിട്ട് വരാമോ? ശരി മേഡം, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സെക്യൂരിറ്റി പോയി ഉടനെ തന്നെ കാറിൻ്റെ കീ എടുത്തുകൊണ്ട് വരികയാണ്. പിന്നാലെ തന്നെ ഇഷിതയും വിട്ടഴിച്ചങ്ങോട്ട് പോവുകയാണ്. എന്നുവെച്ചാൽ ആദിയെ കണ്ടെത്തണമല്ലോ, അല്ലെങ്കിൽ പണി പാളുമെന്ന് നമ്മുടെ ഇഷിതയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ ആദ്യമാണെങ്കിൽ സൈക്കിൾ എടുത്തുകൊണ്ട് റോഡ് മുഴുവൻ ചുറ്റുക. റോഡിലൊക്കെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദിക്ക് ഭയങ്കരേറെ സന്തോഷം. അങ്ങനെ ആദ്യം നോക്കുമ്പോഴേക്കും രണ്ട് രണ്ട് ആൾക്കാർ പോവുക. അതൊരു പുരുഷനും സ്ത്രീയായിരുന്നു. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ രചനയും അതേപോലെ തന്നെ ആകാശമായിരുന്നു. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദിക്ക് എന്തൊക്കെയോ ചെറിയൊരു ഓർമ്മയൊക്കെ വരികയാണ്. ദൈവമേ, ഇവർ രണ്ടുപേരും ആരായിരിക്കും? ഇവരെ എവിടെയോ കണ്ടു വെച്ച് പരിചയം പോലെ എനിക്ക് തോന്നുന്നല്ലോ, എനിക്കെന്താ അത് ഓർത്തെടുക്കാനായിട്ട് പറ്റാത്തത്? പക്ഷേ ആദ്യം അവിടെ നിൽക്കുന്നത് രചനയും ആകാശം കാണുന്നുമില്ല. ഇവർ പോയി കാറിലേക്ക് കയറുകയും ചെയ്യാണ്. ആദിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, എനിക്കെന്താ ഓർത്തെടുക്കാൻ പറ്റാത്തത്? ദൈവമേ, അവരാരായിരിക്കും? എവിടെയോ വെച്ച് കണ്ട് പരിചയമുണ്ടല്ലോ എന്നും ഇങ്ങനെ കൊച്ചിങ്ങനെ വീണ്ടും വീണ്ടും ആലോചിക്കാം. പക്ഷേ എത്ര ആലോചിച്ചിട്ടും മനസ്സിലേക്കത് കയറി വരുന്നില്ല. പിന്നീട് രചനയും അതേപോലെ തന്നെ ആകാശും കൂടി വണ്ടി പോവുക. അപ്പോൾ രചനയ്ക്ക് ആകെ ടെൻഷൻ. എന്താ രചന, നീ അതിനെ ആദിയെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്? അതെ, ഞാൻ ആദിയെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. ഒരു വ്യക്തമായ ഉത്തരം കിട്ടുന്നില്ലല്ലോ, അതാണ് എൻ്റെ ഒരു പ്രശ്നം. ആദ്യം എവിടെ? സ്കൂളിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പള് എന്തോ മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ആദ്യം അവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. എമർജൻസി ആയിട്ട് എനിക്ക് അവനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും സംസാരിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഇതിലെന്തൊക്കെയോ കളിയുണ്ടല്ലോ, ഇനി ആരെങ്കിലും ഡ്രാമയായിരിക്കോ എന്നിങ്ങനെ ചോദിക്കുക. ആരുടെ ഡ്രാമ? ആ അവൻ്റെ തന്നെ, മഹേഷിൻ്റെ ഡ്രാമയായിരിക്കോ? അപ്പോൾ ആകാശാണെങ്കിൽ പോലീസിനെ വിളിച്ച് ചോദിക്കുകയും ചെയ്യാണ്, ആദിയെക്കുറിച്ചുള്ള വിവരം കിട്ടിയോന്ന്. ഇല്ല, ഒരു വിവരം കിട്ടിയില്ല, മഹേഷിൻ്റെ വീട്ടിൽ അവനില്ലേതാനും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ആദിയെ കണ്ടെത്തോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.